ഹായ് ഹലോ, ഞാനിപ്പോൾ ഉള്ളത് എംദിനയിലാണ്. എൻ്റെ അടുത്ത് കുറേ പേരൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മാസം എനിക്ക് വരുന്ന എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ എന്ന്. മെയിനായിട്ട് പുതിയതായിട്ട് വരാനിരിക്കുന്ന സ്റ്റുഡൻസാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്, ഒരു മാസം അവിടെ എന്ത് എക്സ്പെൻസ് ഉണ്ട്, എത്ര എക്സ്പെൻസൊക്കെ ആകുമെന്നൊക്കെ.
ഇവിടുത്തെ സ്ട്രീറ്റൊക്കെ ഭയങ്കര മിസ്റ്റീരിയസ് ആണ്.
ഭയങ്കര ഇരുട്ട്, ഭയങ്കര സൈലൻസൊക്കെയാണ്, ആരും ഉണ്ടാവില്ല, ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത സ്ട്രീറ്റ്സൊക്കെയാണ് ഇത്. എല്ലാം ഇതുപോലത്തെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളാണ്. പണ്ടത്തെ കോട്ടയുടെ ഭാഗം ഇതുകൊണ്ടായിരിക്കും. അങ്ങോട്ട് നോക്കുമ്പോഴാരുമില്ല, അവിടെ നമ്മൾ തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കിയാലും അങ്ങനെ നമുക്ക് ആദ്യം തന്നെ ഏറ്റവും വലിയ ചിലവാണ് റെൻറ്റ്. എനിക്കിവിടെ റെൻറ്റ് വന്നത് 250 യൂറോ ആണ്. അതിലും കുറവ് റെൻറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അതിലും കൂടുതൽ റെൻറ്റുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു സ്ഥലമൊക്കെ വേണമെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് വൃത്തിയും ഹൈജീൻ ആയിട്ടുള്ള സ്ഥലമൊക്കെ വേണമെങ്കിൽ 250 യൂറോയെങ്കിലും കൊടുക്കണം. കൂടാതെ നമുക്ക് തന്നെ കുറച്ച് ചിലവുള്ള ഒരെണ്ണമാണ് യൂട്ടിലിറ്റി. അത് റെൻറ്റിൻ്റെ പുറമേ വരും, അതൊരു 10-20 യൂറോ അത് വരും. പിന്നെ മൊബൈൽ ബില്ല് വരും. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു 300 യൂറോ ആവും. പ്രധാനപ്പെട്ട രണ്ടാമത്തെ എക്സ്പെൻസാണ് ഗ്രോസറി. ഇപ്പോൾ പറഞ്ഞ പോലെ പട്ടിണി കിടക്കാൻ തന്നെ വേണം 25,000 രൂപ. അപ്പോൾ അതിന് പുറമെയാണ് ഗ്രോസറിയും കാര്യങ്ങളൊക്കെ വന്നത്. ഗ്രോസറിക്ക് വേണ്ടി എനിക്കൊരു മാസം ഒരു 200 യൂറോ വരും. ഞാൻ കുറേ വീഡിയോയിലൊക്കെ ഉണ്ട് 50 യൂറോയിലൊക്കെ ഒരു മാസം ജീവിക്കണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ. അതെനിക്കറിയില്ല അവരെങ്ങനെയാണ് ജീവിക്കണമെന്ന് 50 യൂറോന്. കാര്യം ഒരു ട്രേ മുട്ടക്കാകും 4 യൂറോ. അതുപോലെ നമുക്ക് ഈ ഗ്രോസറി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഫുഡ് മാത്രമല്ല, നമുക്ക് അലക്കണ സോപ്പ് വരും, പാത്രം കഴുകണ സാധനങ്ങൾ വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. 50 യൂറോന് എങ്ങനെയാണ് ആൾക്കാർ ജീവിക്കണമെന്ന് എനിക്കറിയില്ല. അവരെ നേരിട്ട് എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ ചോദിക്കണം. ഇപ്പോൾ റെൻറ്റും ഗ്രോസറിയും കൂട്ടിയിട്ട് നമുക്ക് ഇപ്പം തന്നെ ഒരു 500 യൂറോ ഒരു മാസം ഏകദേശം ചിലവ്, ഏകദേശം ഒരു എമൗണ്ടാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. റെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല, റെൻറ്റൊക്കെ കറക്റ്റ് തന്നെ. ഞാൻ പറഞ്ഞ ഗ്രോസറിയുടെ പൈസ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. ചിലപ്പോൾ നമുക്കൊരു 150 യൂറോ ഒരു മാസം വരും. കാര്യം ഇപ്പോൾ അരിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ 2 മാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്ത പിറ്റേ മാസം അരി മേടിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അതുപോലെ ചിലപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം. അപ്പോൾ ആവറേജ് ഒരു 500 യൂറോ ഒരു മാസം ചിലവ് തന്നെ ഉണ്ട്. അപ്പോൾ ഇതിലും ചിലവ് ഭയങ്കര കുറവായിട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് പറയണത്. എന്താ പറയുക, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ നമുക്ക് വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്തും കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തും കുക്ക് ചെയ്യാം. വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്ത് കുക്ക് ചെയ്താൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പിന്നീടായാലും ഉണ്ടാവും. അല്ലെങ്കിൽ ഹെൽത്ത് കളഞ്ഞിട്ട് കുറച്ച് ചില്ലറക്ക് വേണ്ടി നമ്മൾ സാക്രിഫൈസ് ചെയ്യണത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുമാതിരി നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച്, അല്ലെങ്കിൽ ബ്രെഡും സാൻഡ്വിച്ചോ അല്ലെങ്കിൽ ബ്രെഡും മുട്ടയൊക്കെ കഴിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഭയങ്കര മടുപ്പായിരിക്കും, ജീവിതത്തിനോട് തന്നെ ഭയങ്കര മടുപ്പ് തോന്നും. അപ്പോൾ നോർമലായിട്ട് ഫുഡൊക്കെ കഴിച്ച് ജീവിക്കാനാണെങ്കിൽ 200 യൂറോക്ക് ഒരു മാസം നമുക്ക് ചിലവ് എന്ത് വന്നാലും വരും. അതിലൊരു തർക്കമില്ലാതെ കാര്യമാണ്. എന്ത് വന്നാലും 200 യൂറോ മിനിമം വരും. അങ്ങനെ അധികം ഫുഡൊന്നും മേടിച്ച് കഴിക്കാറില്ല ഇവിടെ നിന്ന്. കാര്യം അത് ഒട്ടും വെറുത്തായിട്ട് എനിക്ക് തോന്നണില്ല. വളരെയധികം ഇപ്പോൾ കുറേ ഭയങ്കര വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ, അല്ലെങ്കിൽ കുറേ അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി കുക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊന്നും ടൈം കിട്ടാത്തൊരു സിറ്റുവേഷനിൽ മാത്രം വല്ലപ്പോഴും പുറത്തുനിന്ന് മേടിച്ചാൽ അതൊക്കെ ഇതിൻ്റെ പുറത്ത് വരും എക്സ്പെൻസൊക്കെ. അതൊന്നും കൂട്ടാതെയാണ് ഞാനിപ്പോൾ ഈ പൈസ പറഞ്ഞത്. ഇവിടെ ചെറിയൊരു വ്യൂ ഉള്ളൊരു ജയിലിൻ്റെ അകത്തൊക്കെ പോകണ പോലെ തോന്നണ്, അങ്ങനത്തെ ഒരു സ്ഥലം.
ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഭയങ്കര എക്കോയാണ്, കേൾക്കാൻ പറ്റണമെന്ന് എനിക്കറിയില്ല. കോട്ടയുടെ ഒരു എക്സിറ്റാണെന്ന് തോന്നണത്. അതെ അതെ, ഇതൊരു എക്സിറ്റാണ്. ഇതണ്ട, നമ്മളിപ്പോൾ ഒരു എക്സിറ്റിലാണ് വന്നേക്കണത്. ഈ കോട്ടേനെ പറ്റി ഒരു ഫുൾ ലെങ്ത് വീഡിയോ ചെയ്യാനുള്ളൊരു കണ്ടൻറ്റ് ഉണ്ട്. അത് ഞാൻ എന്തായാലും പിന്നെ ടൈം കിട്ടണ പോലെ ചെയ്യാം. കോട്ടയുടെ പുറത്തുനിന്നുള്ളൊരു വ്യൂ ഇങ്ങനെ കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ ഇങ്ങനെ ഒറ്റപ്പെട്ട വഴികൾ, ഒറ്റപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടേക്കൊന്നും ഒരു മനുഷ്യൻ പോലും ഉണ്ടാവില്ല. നമ്മ പോകുമ്പോൾ നമ്മ മാത്രം ഉണ്ടാവുള്ളൂ ഈ വഴിയിലൊക്കെ. കണ്ടാൽ നല്ല രസമില്ലേ? ഹൈ, ഇവിടെ നിന്ന് എന്തെങ്കിലും ശബ്ദം കേട്ടാൽ പേടിക്കും, സ്വാഭാവികം. കണ്ടാ മറ്റേ പണ്ടൊക്കെ പ്രേത സിനിമയിൽ കാണിക്കണ പോലത്തെ ഒരു വഴി പോലെ എനിക്ക് തോന്നണ്. ഇതൊക്കെ ആൾത്താമസമൊക്കെയുള്ള ഏരിയയാണെന്ന് തോന്നുന്നു, എനിക്ക് വലിയ ധാരണയില്ല. പക്ഷെ എന്നാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഇങ്ങോട്ട് വന്ന സ്റ്റുഡൻസ് ആദ്യത്തെ ഒരു 3 മാസം നമുക്ക് എന്തായാലും ജോലി ചെയ്യാൻ പറ്റില്ല. കാര്യം കാർഡായാലും നമുക്കിവിടെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തോ നല്ല റെൻറ്റിൻ്റെ പൈസയും അത്യാവശ്യം ചിലവിൻ്റെ പൈസയും കയ്യിൽ കരുതണം. റെൻറ്റിൻ്റെ കാര്യമൊക്കെ ഞാൻ നിങ്ങളോട് ഇപ്പോഴേ പറയണത്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് വിളിച്ച് ചോദിക്കുമ്പോൾ അവർക്കത് ഭയങ്കര വലിയൊരു എമൗണ്ട് ആയിരിക്കും. അപ്പോൾ അവർ വിചാരിക്കും സ്വാഭാവികമായിട്ടും നമ്മളിവിടെ അടിച്ചു പൊളിക്കണോണ്ടാണ് ഈ ഇത്രയും പൈസ വരുന്നതെന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, റെൻറ്റ് മാത്രം നമുക്കൊരു 250ഓളം യൂറോ വരുന്നുണ്ട്. 250ഓളം യൂറോ എന്നല്ല, 250 യൂറോ എന്തായാലും വരും. കാര്യം ഇപ്പോൾ ഇവിടുത്തെ ബേസിക്കായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ സാധനങ്ങൾക്കൊക്കെ ഫെബ്രുവരി മുതൽ എല്ലാത്തിനും വില കൂട്ടിയിട്ടുണ്ട്. സാലറി മാത്രം കൂട്ടിയിട്ടില്ലെന്നാണ് പറഞ്ഞ് കേൾക്കണത്. ഇവിടെ പിന്നെ രാത്രി ആയിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യനുണ്ടാവില്ല, എല്ലാ റോഡും ഇതുപോലെ ഒറ്റപ്പെട്ട റോഡായിരിക്കും. ഞാൻ പറയണത് ക്ലിയർ ആവാത്ത പോലെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാര്യം ഇപ്പം നല്ല തണുപ്പുണ്ട്. അപ്പം ഞാൻ അതാണ് ഹുഡിയുടെ ക്യാപ്പ് എടുത്തിട്ടത്, ചെവിയൊക്കെ അടഞ്ഞിട്ട് ഭയങ്കര വേദന. ഇപ്പം ഇത്രയാണ് നമുക്കിവിടെ ഒരു മാസം എക്സ്പെൻസ് വന്നത്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് വളരെയധികം അവർ നമ്മളെ നല്ല രീതിയിൽ സഹായിക്കും. ഓരോരോ സമയത്ത് ഓരോരോ പുതിയ പുതിയ പേപ്പറും ഓരോരോ പുതിയ റൂൾസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അവരുടെ ഭാഗത്തുനിന്ന് അവരുടെ രീതിയിലുള്ള സഹായങ്ങൾ നമുക്ക് എപ്പോഴും ഉണ്ടാവും. കാര്യം ഇപ്പോൾ ഇൻഷുറൻസിൻ്റെ പൈസ മാറ്റിയിട്ടുണ്ട്. ഞാൻ വന്ന ടൈമിൽ 130 യൂറോ ആയിരുന്നു, ഇപ്പം 200 യൂറോൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ അവരുടെ അങ്ങനത്തെ അങ്ങനത്തെ ചെറിയ ചെറിയ സഹായങ്ങൾ എപ്പോഴും നമുക്കുണ്ടാവും. സ്ട്രീറ്റ്സ് കാണാൻ നല്ല രസമുണ്ട്. നിങ്ങൾക്ക് രസം തോന്നണുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നല്ല രസമായിട്ട് തോന്നാറുണ്ട്. ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല ഇവിടെ. നാട്ടിലത്തെ പോലെ നല്ല രാത്രി നമുക്ക് സുഖമായിട്ടിറങ്ങി നടക്കാൻ വലിയ പ്രശ്നമില്ല. പോലീസൊക്കെ എന്താണ് നേരെ കൂടെ നടക്കണത്, എന്താടാ എന്താ പരിപാടി, അങ്ങനെയൊന്നും ചോദിക്കാനായിട്ട് ആരുമില്ല. ഇത്രയൊക്കെയാണ് എൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.